Hello dears, welcome to Milana Designs. എൻ്റെ പേര് ജീവ സി വി സജിത്. മിലാന ഡിസൈൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ അടിപൊളിയായിട്ടുള്ള കുർത്തീസിൻ്റെ കളക്ഷൻസ് ആണ്. Orders website through or WhatsApp through ചെയ്യാവുന്നതാണ്. ഏറ്റവും ബെറ്റർ website ത്രൂ ചെയ്യുന്നതാണ്. അതാകുമ്പോൾ നെക്സ്റ്റ് ഡേ മോർണിംഗ് തന്നെ നമ്മൾ ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. WhatsApp orders within 2 working ഡേയ്സിലായിരിക്കും dispatch ചെയ്യുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റ് കുർത്തി ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു സമ്മർ സീസണിൽ എപ്പോഴും നമുക്ക് ഇന്നായിട്ടുള്ള ഒരു ട്രെൻഡിങ് കുർത്തി പാറ്റേൺ ആണ് പാനൽ കട്ട് കുർത്തീസ് എന്ന് പറയുന്നത്. ഒരുപാട് എൻക്വയറീസ് എപ്പോഴും വരാറുള്ള കുർത്തിയാണ് പാനൽ കട്ട്. എല്ലാ ഏജ് ഗ്രൂപ്പുകാർക്കും യൂസ് ചെയ്യാം. ചിലർക്കൊരു മിസ്കൺസെപ്റ്റ് ഉണ്ട്, വണ്ണം ഉള്ളവർക്ക് കൂടുതൽ തോന്നുന്നു. തോന്നത്തില്ല കേട്ടോ. കാരണം നമ്മുടെ യോ കട്ടിങ് വന്നിട്ട് നമ്മുടെ സ്ലീവ്സിൽ യോ കട്ടിങ് വന്നിട്ട് നമ്മൾ ബെൽറ്റ് വെച്ചിട്ട് ഇങ്ങനെ ഷേപ്പിലേക്ക് കെട്ടുന്നതുകൊണ്ട് നല്ലൊരു ബോഡി ഷേപ്പ് തോന്നുന്നതായിട്ടാണ് എനിക്ക് എപ്പോഴും ഫീൽ ചെയ്തിരിക്കുന്നത്. സൈസസ് വരുന്നത് medium, large, XL, double XL ആണ്. Arm hole to arm hole measurement വരുന്നത് 38, 40, 42 and 44 ആണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ലാർജ് സൈസാണ്. നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ മെറ്റീരിയൽ ആണ്. ഖാത്ത കോട്ടൺ ആണ്. പൊങ്ങി അങ്ങ് നിൽക്കുന്ന ടൈപ്പല്ല, ഒതുങ്ങി കിടക്കുന്ന നല്ല ഫ്ലോയി ആയിട്ടുള്ള ഖാത്ത കോട്ടൺ ഫാബ്രിക്കിലേക്ക് ബ്യൂട്ടിഫുള്ളി ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയാണ് കേട്ടോ. പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു കലംകാരിയുടെയൊക്കെ ഒരു മോഡൽ പ്രിന്റിംഗ് ആണ് ഇതിലേക്ക് ചെയ്തിരിക്കുന്നത്. യോക്ക് ഏരിയയിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് കൊടുത്തിട്ട് ബീഡ്സ് വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ്ലി ബീഡ്സിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. റെയിൻബോ ബീഡ്സ് ആണ്. അത്യാവശ്യത്തിന് വൈഡ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നെക്കാണ്. ഭയങ്കര ഇടിയും മഴയൊക്കെ എപ്പോഴും ഉണ്ടല്ലോ, അതുകൊണ്ട് കറണ്ട് പോയും വന്നുമൊക്കെയാണ് നിൽക്കുന്നത് കേട്ടോ. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലേക്കും യോക്കിലെ സെയിം ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കളർ വരുന്നത് നല്ല രസമുള്ള ഒരു ബീട്രൂട്ട് ഷെയ്ഡാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. എല്ലാ സ്കിൻ ടോണിനും ചേരും. 46 to 47 inches length വരുന്നുണ്ട്. പാനൽ കട്ട് അനാർക്കലി കുർത്തിയാണ്. നല്ല രസമുള്ള കളറാണ്. വേസ്റ്റ് ബെൽറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഫ്ലെയർ ആണ് കേട്ടോ. അടിപൊളി ഫ്ലെയർ ആണ്. നല്ല ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പൊ റേറ്റ് വരുന്നത് 840, 840, ഫ്രീ ഷിപ്പിംഗ്. അപ്പൊ നമ്മുടെ നെക്സ്റ്റ് കളർ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിങ്ക് ഷെയ്ഡ് ആണ്. Beetroot shade or pink shade, two colours ആണ് ഈ ഒരു കാറ്റലോഗിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള വളരെ സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ള ഖാത്ത കോട്ടൺ മെറ്റീരിയൽ ആണ്. നല്ല കളർ ഷെയ്ഡ് അല്ലേ? ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു റാണി പിങ്ക് ഷെയ്ഡ് യോക്കിലേക്കും പിന്നെ ബോഡി പോർഷനിൽ നല്ല രസമുള്ള ഒരു പിങ്ക് ഷെയ്ഡുമാണ് കൊടുത്തിരിക്കുന്നത്. 3/4 ആണ് സ്ലീവ്സ് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ല കോട്ടൺ മെറ്റീരിയലിലേക്ക് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള കുർത്തീസ് ആണ്. എടാ, ഇതിന്റെ ഒരെണ്ണത്തിന്റെ ലെങ്ത് ഒന്ന് നോക്കിയടാ, എക്സാക്ട് ലെങ്ത്. പിന്നെ ഇതേ നമ്മുടെ വേസ്റ്റിൽ ബെൽറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഫ്ലെയർ ആണ്, സൂപ്പർ ഫ്ലെയർ ആണ്. ഇത് അത്രയും നല്ല ഫ്ലെയറിൽ ഫുൾ ലെങ്തിൽ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. M to XXL size. നല്ല രസമുള്ള കളറാണ്. റേറ്റ് വരുന്നത് 840 മാത്രമേ ഉള്ളൂ. നേരത്തെ തൊട്ട് കാണുന്നവർക്കാണ് അറിയാം, നമ്മൾ 890 റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പം ഏറ്റവും അഫോർഡബിൾ റേറ്റ് ആണ് 840. പെട്ടെന്ന് തന്നെ website ത്രൂ purchase ചെയ്തോളൂ. വാട്സപ്പിൽ റിപ്ലൈ ഡിലേ ഉണ്ട്. ഇത്രയും മെസ്സേജസ് വന്നു കഴിയുമ്പോൾ വൺ ബൈ വൺ ചെക്ക് ചെയ്ത് വരണ്ടേ? അപ്പോൾ വെബ് ആണെങ്കിൽ ഒരു ക്യൂ ഇല്ല, വേഗം തന്നെ purchase ചെയ്യാം. എന്ത് ഡിഫിക്കൽട്ടീസ് ഫേസ് ചെയ്താലും കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം 840. അപ്പം നമുക്ക് കാണാൻ പോകുന്നത് നെക്സ്റ്റ് വരുന്നത് അജ്രക് കോട്ടണിൽ വരുന്ന കുർത്തീസാണ്. M to XXL തന്നെയാണ് കേട്ടോ സൈസ് വരുന്നത്. പ്ലസ് സൈസ് ആരും വിഷമിക്കേണ്ട, ഒരുപാട് നമ്മൾ ഓർഡേഴ്സ് പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുവാണേ. അപ്പം ഇത് നല്ല രസമുള്ള ഹൈ ഓൺ ഡിമാൻഡിലുള്ള കുർത്തീസാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അജ്രക് കോട്ടൺ, നല്ല രസമുള്ള dark maroonish beetroot shade. Next shade വരുന്നത് നല്ല രസമുള്ള navy blue shade. Third shade വരുന്നത് ഇതുണ്ട്, ഈ ഒരു റെഡിഷ് മെറൂണും ഒരു പീച്ചും ഒക്കെ കൂടി ബ്ലെൻഡ് ആയിട്ടുള്ള നല്ലൊരു കളർ ഷെയ്ഡാണ്. ഇടിവെട്ടല്ല, ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് അടിപൊളി ഒരു ബ്ലാക്ക് ഷെയ്ഡ് കേട്ടോ. അപ്പം നമുക്ക് ഓരോന്നും നോക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വൺ വരുന്നത് ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഏത് കളറും സൂപ്പറാണ്. ഞാൻ എല്ലാം വെയർ ചെയ്യുന്നില്ല, ഒരെണ്ണം വെയർ ചെയ്ത് കാണിക്കാവേ. നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ഷെയ്ഡാണ്. അതും നല്ല രസമുള്ള ബ്ലാക്ക്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒറിജിനൽ അജറക് പ്രിന്റ് ആണ് ഇതിലേക്ക് ചെയ്തിരിക്കുന്നത്. റെഡിഷ് മെറൂണിന്റെ ഒരു ക്രീം എല്ലാം കൂടെ കൂടി ബ്ലെൻഡ് ആയിട്ടുള്ള കളർ പാലറ്റ് ആണ്. യോക്ക് ഏരിയ ഏറ്റവും നല്ല ഭംഗിയായിട്ട് മിറേഴ്സ് ആൻഡ് ബീഡ്സിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. ഫുൾ സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. Which is really trendy ആണ് കേട്ടോ, ഫുൾ സ്ലീവുള്ള കുർത്തീസ് വെയർ ചെയ്യാന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ബാക്ക് പോർഷൻ വരുന്നതും ഇങ്ങനെ കംപ്ലീറ്റ്ലി സെയിം മോണോക്രോം എഫക്റ്റിൽ വരുന്ന കുർത്തിയാണ്. സെപ്പറേറ്റ് ഒരു പാച്ച് കൊടുക്കാണ്ട് തന്നെ ഒറ്റ എഫക്റ്റിൽ വരുന്ന കുർത്തിയാണ്. സോ വണ്ണം കുറയാനും ഹൈറ്റ് കൂടുതൽ തോന്നിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. നല്ല രീതിയിൽ അക്സസറൈസ് ചെയ്ത അടിപൊളി പാർട്ടി വെയർ ഐറ്റം ആണ്. ബ്രാൻഡഡ് കുർത്തിയാണ്. റേറ്റ് വരുന്നത് 940, 940. നല്ല അജ്രക് കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. അത്യാവശ്യം നല്ല വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കാണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യോക്കാണ്, നല്ല കളറാണ്. അജ്രക് കോട്ടൺ ആണ് material. Very comfortable for summer season. Full sleeve ആണ്. സ്ലീവ്സിന്റെ എൻഡ് നമ്മുടെ ചുടി സ്ലീവ് പോലെയല്ല, കുറച്ചൊരു ലൂസ് ഫിറ്റ് ആണ്. അപ്പോൾ അവനവന്റെ കൈയുടെ വണ്ണം അനുസരിച്ച് നമുക്ക് ഇവിടെ ഇങ്ങനെ ഓൾട്ടർ ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി ഫുൾ സ്ലീവ് വേണ്ടാന്നുള്ളവർക്ക് ഹാഫ് പോർഷൻ കട്ട് ചെയ്ത് എൽബോ സ്ലീവോ അല്ലെങ്കിൽ 3/4 സ്ലീവോ ഒക്കെ ആക്കാവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ടൈസ് ഉണ്ട്, എക്സ്ട്രാ ഓൾട്രേഷൻ കൊണ്ട് നടക്കേണ്ട ഒരു ആവശ്യം അതുകൊണ്ട് വരുന്നില്ല. നല്ല രസമുണ്ട്, ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കിയോ. ഈ ടൈപ്പ് ഓഫ് കുർത്തീസ് എടുത്ത് എല്ലാവരും നമുക്ക് നല്ല ഒപ്പീനിയൻസ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ റേറ്റ് ഏറ്റവും അഫോർഡബിൾ തന്നെയാണ്, കാരണം അജറ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. 940, free shipping, M to XXL size.
അപ്പൊ നെക്സ്റ്റ് കളർ വരുന്നത് നല്ല രസമുള്ള റെഡ് ഷെയ്ഡാണ്. M to XXL സൈസാണ്. ഇടിവെട്ടല്ല കേട്ടോ, 100% നമ്മൾ അതുകൊണ്ട് റെക്കമെൻഡഡ് ആയിട്ടുള്ള ഒരു കളറാണ്. എല്ലാവർക്കും ചേരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡ് ഷെയ്ഡാണ് second shade. M to XXL size. Ajrakh cotton ആണ് മെറ്റീരിയൽ. 940 ബെസ്റ്റ് പ്രൈസ് ആണ് കേട്ടോ. അല്ലാതെ നമ്മളൊരു ഷോപ്പിലൊക്കെ പോയി, അതായത് വലിയ വലിയ ഷോപ്പിലൊക്കെ പോയി എടുത്താൽ ഉറപ്പായിട്ടും നല്ല റേറ്റ് വരുന്ന ഐറ്റം ആണ്. അപ്പൊ നെക്സ്റ്റ് കളർ വരുന്നത് നല്ല രസമുള്ളൊരു നേവി ബ്ലൂ ഷെയ്ഡാണ്. നല്ല കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്. ഡാർക്ക് ആയിട്ടുള്ള നേവി ബ്ലൂ ഷെയ്ഡാണ്. മോണോക്രോം എഫക്റ്റിൽ വരുന്ന കുർത്തിയാണ്. സ്ലീവ്സിന്റെ കൈ വരുന്നത് ചുടി സ്ലീവ്സ് അല്ല, കുറച്ച് ലൂസ് ഫിറ്റ് ആണ്. അപ്പൊ നമുക്ക് ആവശ്യമുള്ള സൈസിലേക്ക് നമുക്കത് ടൈറ്റ് ചെയ്ത് യൂസ് ചെയ്യാനുള്ള രീതിയിലാണ്. കാരണം കൈക്ക് വണ്ണം കൂടുതലുള്ളവരും കുറവുള്ളവരും എല്ലാം ഉണ്ടല്ലോ. അപ്പൊ ഇറുക്കം വരാതിരിക്കാനാണ് കുറച്ചൊന്ന് ലൂസ് ഫിറ്റ് ആയിട്ട് ഈ ഒരു പോർഷൻ ഇട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഫ്ലെയറിൽ വരുന്ന അജ്രക് കോട്ടണിൽ വരുന്ന കുർത്തീസാണ്. അജ്രക്കിന് 1 മീറ്ററിന് തന്നെ എത്ര റേറ്റ് നിങ്ങൾക്കൊക്കെ അറിയാം. അപ്പൊ നല്ല ബഡ്ജറ്റ് റേറ്റിലേക്കാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. 940 മാത്രമേ വരുന്നുള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഉറപ്പായിട്ടും ട്രൈ ചെയ്തു. അജ്രക്ക് എപ്പോഴും ഇന്നായിട്ടുള്ള ട്രെൻഡാണ് കേട്ടോ. 940 free shipping. നമ്മുടെ ലാസ്റ്റത്തെ ഷെയ്ഡ് വരുന്നത് എപ്പോഴും എല്ലാവർക്കും ഇഷ്ടമുള്ള നല്ല രസമുള്ള ഒറിജിനൽ പ്യുവർ മെറൂൺ ഷെയ്ഡാണ്. അതിലേക്ക് അജ്രക്കാണ് ചെയ്തിരിക്കുന്നത്. M to XXL size. നല്ല രസമുള്ളൊരു ഹാൻഡ് ഹൈലൈറ്റ് അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് തന്നെ യോക്കിലേക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്ലെയർ ആയിട്ടുള്ള കുർത്തിയാണ്. ഫുൾ സ്ലീവ് ആണ്. നല്ല എലഗന്റ് ലുക്ക് കിട്ടും നമുക്കിത് വെയർ ചെയ്ത് കഴിയുമ്പം. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. വെജിറ്റബിൾ ഡൈ വെച്ച് ഹാൻഡ് ബ്ലോക്ക് ചെയ്ത് വന്നിരിക്കുന്ന ഒറിജിനൽ അജ്രക്കിൽ ചെയ്ത് വന്നിരിക്കുന്ന കുർത്തീസാണ്. അതും ഇത്രയും നല്ലൊരു ബഡ്ജറ്റ് റേറ്റിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. 940 ഉള്ളൂ. വെരി കംഫർട്ടബിൾ ആയിരിക്കും നിങ്ങൾക്ക് വെയർ ചെയ്യാൻ. റേറ്റ് വരുന്നത് 940. ദിവസമായാലും നമ്മളൊരു റെഡി ടു വെയർ സെറ്റ് കണ്ടിട്ട് ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. നല്ല രസമുള്ള എന്റെയൊക്കെ ഒരു ഫേവറേറ്റ് കളർ ഷെയ്ഡ് ആയിട്ടുള്ള നല്ല ബ്രൈറ്റ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ. നല്ല ക്വാളിറ്റിയുള്ള ജയ്പൂർ കോട്ടൺ ആണ്. പക്ഷെ ആരും ടെൻഷൻ അടിക്കേണ്ട, ഫെയ്ഡ് ആയിട്ടുള്ള പ്രിന്റ് അല്ല കേട്ടോ. നല്ല ബ്രൈറ്റ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഇതാണ് ഫാബ്രിക്കിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇതാണ് യോക്കിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. വളരെ കംഫർട്ടബിൾ ആണ് കേട്ടോ. ഈ ഒരു ടോപ്പ് തന്നെ നമുക്ക് ഓഫീസ് വെയർ അടക്കം യൂസ് ചെയ്യാം. ഇനി ചെറിയ ഫംഗ്ഷൻസിനൊക്കെ പോകുമ്പോൾ ready to wear set complete set ആയിട്ട് യൂസ് ചെയ്യാം. നല്ല ഷേപ്പിൽ ഗുഡ് ക്വാളിറ്റിയിൽ ലൈനിങ് ആൻഡ് സ്റ്റിച്ചിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. കല്യാണങ്ങൾക്കൊക്കെ നമുക്ക് ജോർജറ്റ് വെയർ ചെയ്യാൻ ചൂടുള്ളവരൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ളവർക്കൊക്കെ ഈ കോട്ടൺ വെയർ ചെയ്ത് പോകാമെന്നാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഹാൻഡ് വർക്ക് നമ്മുടെ യോക്കിലേക്ക് ചെയ്തിട്ടുണ്ട്. ബീഡ്സും മിറേഴ്സും ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. 3/4 ആണ് sleeves. 46.5 to 47 inches length വരുന്നുണ്ട്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബോട്ടം പീസ് വരുന്നത് ഇങ്ങനെയാണ്. ഇലാസ്റ്റിക് ഉള്ള ബോട്ടമാണ്. യോക്കിലെ സെയിം ഫാബ്രിക് തന്നെയാണ് ബോട്ടത്തിലേക്ക് യൂസ് ചെയ്തിരിക്കുന്നത്. സ്ട്രൈപ്സ് ആണ്. 39 ഇഞ്ചസ് ആണ് ലെങ്ത് വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും.
എന്റെയൊക്കെ ഹൈറ്റ് ആണെങ്കിൽ ഫുൾ ലെങ്തിൽ തന്നെ നമുക്ക് ബോട്ടം കിട്ടും കേട്ടോ. ഇത്രയും കയറ്റി വെച്ച് നോക്കിയാൽ പോലും ഫുൾ ലെങ്തിലേക്ക് നമുക്ക് ബോട്ടം വരുന്നുണ്ട്. ആവശ്യത്തിന് നീളമുള്ള ബോട്ടമാണ്, കുഞ്ഞു ബോട്ടമല്ല. അത് ഈ ഒരു പോർഷനൊക്കെ നല്ല ലെങ്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ നമ്മുടെ തൈസിന് വണ്ണമുള്ളവർക്കൊന്നും ഇറുകി പിടിക്കുമെന്നുള്ള ടെൻഷൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. നല്ല കളറുമാണ്. നെക്സ്റ്റ് നമ്മുടെ ദുപ്പട്ട നല്ല കോട്ടൺ മെറ്റീരിയലിൽ, കുറച്ചുകൂടെ സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ വരുന്ന നല്ല രസമുള്ള മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിലുള്ള ദുപ്പട്ടയാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല സ്ട്രൈപ്സ് ഒക്കെ ഉണ്ട്. എല്ലാം ഒരു മോണോക്രോം എഫക്റ്റ് ആണ്. ഒരേ കളർ പാലറ്റാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയായിരിക്കും വെയർ ചെയ്ത് കഴിഞ്ഞാൽ. ഇനിയിപ്പം നിങ്ങൾക്ക് റെഡ് കളർ ബോട്ടം ആൻഡ് ദുപ്പട്ടയൊക്കെ ഇട്ട് ചേഞ്ച് ചെയ്തും യൂസ് ചെയ്യാൻ പറ്റും. അടിപൊളി. നമുക്ക് യൂഷ്വലി വരുന്ന റേറ്റ് 1190 ഒക്കെയാണ്. അപ്പം നല്ലൊരു ബെസ്റ്റ് പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. 1040, 1040-ന് ഒരു ഫുൾ സെറ്റ് നല്ല ക്വാളിറ്റിയുള്ള ജയ്പൂർ കോട്ടൺ മെറ്റീരിയൽ. ഇതുണ്ട്. ദുപ്പട്ടയുടെയൊക്കെ ലെങ്തും വിഡ്ത്തുമൊക്കെ നോക്കി, അടിപൊളിയാണ്. ധൈര്യമായിട്ട് തന്നെ നമുക്ക് പർച്ചേസ് ചെയ്യാം. മീഡിയം തൊട്ട് XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് 1040. ഷെയ്ഡാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പിങ്ക് ഷെയ്ഡാണ്. ഫീച്ചേഴ്സ് ഒക്കെ സെയിം ആണ്, കളറിൽ മാത്രമുള്ള ഡിഫറൻസ് മാത്രമേ വരുന്നുള്ളൂ. M to XXL സൈസാണ് വന്നിരിക്കുന്നത്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ലാർജ് സൈസാണ്. ഇതിന്റെ കട്ടിംഗ് ഒക്കെ കണ്ടോ, നല്ല ഭംഗിയിൽ ഷേപ്പിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. സ്റ്റിച്ചിങ് എല്ലാം നല്ല പെർഫെക്റ്റ് ആണ്. നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. യോക്ക് ഏരിയയിൽ നല്ല ഭംഗിയായിട്ട് തന്നെ ഹാൻഡ് വർക്കും മിറേഴ്സിന്റെ വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതുണ്ട്, ഈ ഒരു പ്രിന്റും നമ്മൾ ഫസ്റ്റ് ടൈമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളി. ഇതാണ് ഇൻസൈഡ് പോർഷൻ വരുന്നത്. അപ്പം നമ്മുടെ ബോട്ടം പീസ് വരുന്നത് യോക്കിലെ സെയിം സ്ട്രൈപ്പോട് കൂടിയ ബോട്ടമാണ്. ഇലാസ്റ്റിക് ആണ്. 39 ഇഞ്ചസ് ആണ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത്. ദുപ്പട്ട വരുന്നത് അഗെയിൻ 2.5 മീറ്റർ ലെങ്ത് ഉള്ള, ആവശ്യത്തിന് നല്ല വിഡ്ത്തൊക്കെയുള്ള അടിപൊളി ദുപ്പട്ടയാണ്. നല്ല ക്വാളിറ്റിയുള്ള മൽക്കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ. ഒരു ചീപ്പ് ക്വാളിറ്റി അല്ല, നല്ല ക്വാളിറ്റിയാണ്. അതിലേക്ക് കംപ്ലീറ്റ്ലി ജയ്പൂർ പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. ബെസ്റ്റ് ബൈ ആയിരിക്കും. റേറ്റ് വരുന്നത് 1040. ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. Top, bottom, dupatta, ready to wear cotton set just for 1040, all India free shipping. അപ്പം നമുക്ക് നെക്സ്റ്റ് ആലിയ കട്ട് കുർത്തി കാണാം. എത്ര ദിവസം ആലിയ കട്ട് കണ്ടിട്ട്! നല്ല ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി ഉള്ള സോഫ്റ്റ് ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന കുർത്തിയാണ്. രണ്ട് കളർ ഷെയ്ഡേ ഉള്ളൂ. എപ്പോഴും ഹൈ ഓൺ ഡിമാൻഡിൽ വരുന്ന ബ്ലാക്ക് ആൻഡ് നല്ല രസമുള്ളൊരു മെറൂൺ ഷെയ്ഡാണ്. ഈ ബ്ലാക്ക് ഒട്ടും നരപ്പുള്ള ബ്ലാക്ക് അല്ല, നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്. നല്ല ഡാർക്ക് ആയിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡിലേക്ക് നമ്മുടെ വാം സ്കിൻ ടോൺ ഏറ്റവും ചേരുന്ന ആൻറ്റിക് കളേർഡ് ആയിട്ടുള്ള ബീഡ്സും റെയിൻബോ ബീഡ്സും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഹാൻഡ് വർക്ക് കണ്ടോ? നല്ല പ്രീമിയം ലെവലിലേക്ക് പോകുന്ന ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്.
പിന്നെ 47 ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് പ്ലെയിൻ ആയിട്ടുള്ള എ ലൈൻ ആണ്. ഫ്രണ്ട് പോർഷനിലാണ് ആലിയ കട്ട് വന്നിരിക്കുന്നത്. ഇതിന് വേറൊരു ഫീച്ചറും കൂടെ ഉണ്ട്. യോക്ക് പോർഷൻ, നമ്മുടെ സ്ലീവ്സിന്റെ എൻഡിലേക്കും ഇത് കണ്ടോ, ഇത്രയും നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്, which is really good. Usually അങ്ങനെ കിട്ടാറില്ല. ഏറ്റവും ബഡ്ജറ്റ് റേറ്റ് ആണ് 780. കണ്ടോ, അപ്പം നമ്മുടെ കുർത്തി വെയർ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. 780 മാത്രം സ്പെൻഡ് ചെയ്താൽ അടിപൊളി ഒരു പാർട്ടി വെയർ കുർത്തിയാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്യാദേഴ്സ് ആണ് ഫ്രണ്ട് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. മെറ്റേണിറ്റി വയറുള്ളവരെല്ലാവർക്കും കംഫർട്ടബിൾ ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. ഇത് കണ്ടോ, അതിന്റെ ഹാൻഡ് വർക്ക് നോക്കിയാൽ ചുമ്മാ ഒരു പൊട്ട ഹാൻഡ് വർക്ക് അല്ല, നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി ഫിനിഷിങ്ങിൽ വരുന്ന ഹാൻഡ് വർക്കാണ് കേട്ടോ. നല്ല തിക്ക് ആൻഡ് ഹെവി ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. സ്ലീവ്സിന്റെ എൻഡിലേക്ക് നല്ല ഫിനിഷിങ്ങിൽ തന്നെയാണ് ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള ബ്ലൂമിങ് ജോർജറ്റ് ആണ്. നല്ല ഫ്ലെയറോട് കൂടി വന്നിരിക്കുന്ന കുർത്തിയാണ്. 780 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. 100% ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. 780 free shipping. Next colour വരുന്നത് മെറൂൺ ഷെയ്ഡാണ്. ഭംഗിയുള്ള മെറൂൺ ഷെയ്ഡാണ്. അതിലേക്ക് ഹാൻഡ് വർക്ക് ഒരു രക്ഷയില്ല. മെറൂണിന്റെ തന്നെ പല പല കളർ പാലറ്റിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡാണ്. ആന്റിക് ബീഡ്സും റെയിൻബോ ബീഡ്സും നല്ല ഹെവി ആൻഡ് തിക്കായിട്ട് തന്നെയാണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. സ്ലീവ്സിന്റെ എൻഡിലേക്കും ഹാൻഡ് വർക്ക് നല്ല സൂപ്പറായിട്ട് കൊടുത്തിട്ടുണ്ട്. 780, നിങ്ങൾക്ക് ഉറപ്പായിട്ട് നഷ്ടം വരത്തില്ല. ബാക്ക് പോർഷൻ വരുന്നത് എ ലൈൻ കട്ടാണ്. 47 ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. ബ്രാൻഡഡ് കുർത്തിയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കുർത്തീസ് നമ്മൾ കൊണ്ടുവരാറുള്ളൂ കേട്ടോ വീഡിയോയിൽ. ചീപ്പ് ക്വാളിറ്റി അങ്ങനെ റേറ്റ് കുറവാണ് നമ്മൾ എടുക്കാറില്ല. അപ്പം 780 മാത്രമേ ഉള്ളൂ. അടിപൊളി ഫങ്ഷണൽ വെയർ ആണ്. ഫ്രീ ഷിപ്പിങ്ങും ആണ് കേട്ടോ. മൺഡേ ആയിരിക്കും ഡിസ്പാച്ച് ആവുന്ന എല്ലാ ഐറ്റംസും. നമ്മുടെ വെബ് ത്രൂ ആണെങ്കിൽ മൺഡേ മോർണിംഗ് തന്നെ ഡിസ്പാച്ച് ആകും. വാട്സപ്പ് ആണെങ്കിൽ മൺഡേ ആൻഡ് ട്യൂസ്ഡേ ആയിട്ടായിരിക്കും ഡിസ്പാച്ച്. അപ്പം ഇങ്ങനെയാണ് ലുക്ക് വരുന്നത്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വി നെക്കാണ്. നല്ല കണ്ടാ, ആ ഒരു ബീഡ്സിന്റെ ഗ്ലിറ്ററിങ് എഫക്റ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയത്തില്ല ഇതൊരു ലോക്കൽ ക്വാളിറ്റി അല്ല, ഗുഡ് ക്വാളിറ്റി ആണ്. സ്ലീവ്സിന്റെ എൻഡിലേക്കും ഹെവി വർക്കാണ് കേട്ടോ. 780 ബെസ്റ്റ് പ്രൈസ് ആണ്. ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്തു. അപ്പം നമ്മുടെ വീഡിയോയിൽ എപ്പോഴും കാണാത്ത ഒരു കുർത്തിയാണ്. പാനൽ കട്ടാണ്. ക്വാളിറ്റി കൂടിയ നല്ല 60 ബൈ 60 കോട്ടൺ ആണ്. ഇതിലേക്ക് വരുന്ന പ്രിന്റ് സാംഗ്നേരിയ പ്രിന്റ് ആണ് കേട്ടോ. അപ്പോൾ അത് യൂഷ്വലി ഇങ്ങനത്തെ പേസ്റ്റൽ കളർ ചാർട്ടിലേക്കായിരിക്കും വരുന്നത്. ബ്രൈറ്റ് ചാർട്ടിലേക്ക് അങ്ങനെ വരാറില്ല. ഇതെല്ലാം ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ്. അതിന്റെതായ ക്വാളിറ്റിയും വാല്യൂവും കൂടുതലായിരിക്കുമേ. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. യൂഷ്വലി നമുക്ക് ഇങ്ങനത്തെ ഒരു പ്രിന്റ് ഈ ഓഫ് വൈറ്റ് ഷെയ്ഡ്സിലേക്കാണ് കിട്ടുന്നത്. ഇതിപ്പം നമ്മുടെ ഓറഞ്ചിന്റെ നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ് ബേസ് വരുന്നത്. എന്നിട്ട് സാങ്കനേരിയ പ്രിന്റ് ഓറഞ്ചിന്റെയും പീച്ചിന്റെയും കൂടെ മിക്സ് ആയിട്ടുള്ള കളറായിട്ടാണ് ഇതിലേക്ക് ചെയ്തിരിക്കുന്നത്. വെജിറ്റബിൾ ഡൈ ആണ്. യോക്ക് പോർഷൻ കണ്ടോ, പ്യുവർ ആയിട്ടുള്ള അജറക് പ്രിന്റ് ആണ് ഇതിലേക്ക് ചെയ്തിരിക്കുന്നത്. യോക്കിലൊരു സെപ്പറേഷൻ പോലെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല സ്കാറ്റർ ചെയ്ത് ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്, ഇടാൻ നല്ല കംഫർട്ടബിൾ ആയിരിക്കും. അടിപൊളി ഫ്ലെയറും ഉണ്ട്. സൂപ്പർ ഫ്ലെയർ ആണ്. ഇത്രയും നല്ല ഫ്ലെയറിലാണ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, മെറ്റീരിയലിന്റെ ക്വാളിറ്റി നോക്കിക്കേ, നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ മെറ്റീരിയലാണേ. പിന്നെ വേസ്റ്റിൽ ബെൽറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പാനൽ കട്ട് അനാർക്കലീസ് ആണ്. എക്സൽ സൈസ് ആണ് ഞാൻ ഈ കാണിക്കുന്നത്. റേറ്റ് സാംഗനേരിയ പ്രിന്റ് ആണ്, വെജിറ്റബിൾ ഡൈ ആണ്, ഹാൻഡ് മെയ്ഡ് ആണ്. ബട്ട് സ്റ്റിൽ the rate നമ്മൾ 900 താഴെ നിർത്താൻ നോക്കിയിട്ടുണ്ട്. 870 ആണ് കേട്ടോ, 870 ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും അങ്ങനെ നമുക്ക് കിട്ടാറില്ലല്ലോ, റയർ ആയിട്ടല്ലേ കാണുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്തു, യൂണിക്കായിട്ട് നമുക്ക് നിൽക്കാൻ പറ്റും. 870 free shipping. അപ്പോൾ ഇങ്ങനെയാണ് ഔട്ട്ലുക്ക് വരുന്നത്. റയർ ആയിട്ട് കാണുന്ന നല്ല രസമുള്ള സാംഗനേരിയ പ്രിന്റഡ് അനാർക്കലി പാനൽ കട്ട് കുർത്തീസ് ആണ്. 870 അടിപൊളിയാണ്. ഹാൻഡ് മെയ്ഡ് കുർത്തീസ് ആണ്. അപ്പോൾ നമുക്ക് നല്ല യൂണിക് രീതിയിൽ സ്റ്റൈൽ ചെയ്യാൻ പറ്റും. 870 free shipping. അപ്പോൾ ഒരു കളർ കൂടെ ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ള മസ്റ്റാർഡ് യെല്ലോ. അപ്പോൾ ബോഡി കളറായിട്ട് വന്നിരിക്കുന്ന മസ്റ്റാർഡ് യെല്ലോയുടെ ഒരു പേസ്റ്റൽ ചാർട്ടും എന്നിട്ട് സാംഗനേരിയ പ്രിന്റ് നല്ല ഡീപ്പായിട്ട് മസ്റ്റാർഡ് ആൻഡ് ഒരു ടൈപ്പ് ഓഫ് ഗ്രീനും കൂടെ, ഒലിവ് ഗ്രീനും കൂടെ മിക്സ് ചെയ്താണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഹാൻഡ് മെയ്ഡ് പ്രൊഡക്റ്റ് ആണ്, വെജിറ്റബിൾ ഡൈ ആണ്. യോക്ക് ഏരിയ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് അജറക് പ്രിന്റ് വെച്ചിട്ടാണ് സ്കാറ്റർ ചെയ്ത് മിറേഴ്സ് ആൻഡ് ബീഡ്സിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇത് നമ്മൾ കാണാത്ത ഐറ്റം ആണ്. 3/4 ആണ് sleeves. M to XXL size ആണ്. നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി കോട്ടൺ മെറ്റീരിയൽ ആണ്. മിസ് ചെയ്യരുത്. റേറ്റ് 870 മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗുമാണ്. അപ്പൊ ഇങ്ങനെയാണ് വെയർ ചെയ്തതിനായിട്ട് നല്ല രസമല്ലേ? സാംഗനേരിയ പ്രിന്റ് ആണ്. Mustard yellow and greenish olive green ഷെയ്ഡും കൂടെയൊക്കെ ബ്ലെൻഡ് ആയിട്ട് വന്നിരിക്കുന്ന വെജിറ്റബിൾ ഡൈ ആണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയായിരിക്കും. 870 ആണ് റേറ്റ്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് വീഡിയോ ഈ മൺഡേ കാണാം. ടിൽ then എല്ലാവരും ഹാപ്പി ഹെൽത്തി ആയിട്ടിരിക്കുക. വീക്കെൻഡ് ഒക്കെ എൻജോയ് ചെയ്യുക ഫാമിലി ആൻഡ് ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട്. ഇന്നലത്തെ വീഡിയോയിൽ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും thank you. Makeup ഒരു മോശം കാര്യമല്ല, നമുക്കത് അറിയത്തില്ലാത്തതുകൊണ്ട് നമ്മൾ ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. കാരണം പാട്ട് പാടുക അല്ലെങ്കിൽ പടം വരയ്ക്കുക, ഡാൻസ് കളിക്കുക എന്നൊക്കെ പോലെ ഉള്ളൊരു ടാലൻ്റാണ് ശരിക്കും മേക്കപ്പ് ചെയ്യുക എന്ന് പറയുന്നത്. നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ ഒരുപാട് പേരുണ്ടല്ലോ, അപ്പം ടാലൻറ്റ് നമുക്കില്ല, അതുകൊണ്ട് നമ്മളത് ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ. എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. മൺഡേ ഈവനിങ് 8 o'clock കാണാം. Website ത്രൂ പർച്ചേസ് ചെയ്യാൻ ട്രൈ ചെയ്യണം കേട്ടോ. www.milanadesigns അല്ലെങ്കിൽ milanadesigns.in എന്ന് ടൈപ്പ് ചെയ്താൽ മതി. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഇന്നിപ്പം വീക്കെൻഡ് ആണ്, അതുകൊണ്ട് റിപ്ലൈസിന് ഡിലേസ് ഉണ്ടാവും. ഇന്ന് ഈവനിങ്ങും നാളെ ഡേ ടൈം ഒക്കെ ആയിട്ടായിരിക്കും റിപ്ലൈ വരുന്നത്. വെബ്സൈറ്റ് ആണ്, നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട, ഇമ്മീഡിയറ്റ്ലി തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാം. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ വിളിച്ചാൽ മതി. Thank you.